വവുദിഅൽ കിതാബു. ഇനി എന്താ ചെയ്യുക? ഇനി എന്ത് ചെയ്യും? വവുദിഅൽ കിതാബു ഓതേണ്ടത് വജീഅ ബിന്നബിയ്യീന വശുഹദാ എന്നാണ്. അലിഫൊക്കെ എഴുത്തിൽ കാണാമെങ്കിലും ഓതേണ്ടത് ഇങ്ങനെയാണ്, വജീഅ ബിന്നബിയ്യീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാനു ഷരീഫിൻ്റെ അവസാനത്തെ പത്തിൽ വളരെ പവിത്രമായ രാവുകളിലൂടെ മണിക്കൂറുകളിലൂടെയാണല്ലോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനു ഷരീഫ് പൊരുത്തപ്പെട്ടവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആയത്തുകളും കലിമത്തുകളുമാണ് നമ്മൾ പഠന വിധേയമാക്കുന്നത്. Juz 24 പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്ന് സൂറത്തു സുമറിലെ 32-ാമത്തെ ആയത്ത് മുതലാണ് പറയുന്നത്. Juz 24. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമൻ അളലമു മിമ്മൻ കദബ അലല്ലാഹി വകദ്ദബ ബിസ്സിദ്ഖി ഇദ് ജാഅഹ അലൈസ ഫീ ജഹന്നമ മസ്വൽ ലിൽ കാഫിരീൻ. ഈ ആയത്തിൽ കദബ എന്നും കദബ എന്നുമുണ്ട്. ഇത് ഒന്ന് കദബയും രണ്ടാമത്തത് കദബയുമാണ്. അത് ശ്രദ്ധിക്കണം. രണ്ടും കദബയാവാൻ പാടില്ല, അതുപോലെ രണ്ടും കദബയാവാനും പാടില്ല. അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ദാലിന് ശദ്ദില്ല, രണ്ടാമത്തതിനാണ് ദാലിന് ശദ്ദുള്ളത്. فمن أظلم ممن كذب على الله وكذب بالصدق إذ جاءه. വഖഫ് ചെയ്യുമ്പോൾ ഇദ് ജാഅഹ ചേർത്തി ഓതുകയാണെങ്കിൽ മദ്ദുൽ മുൻഫസലോടുകൂടി ഇദ് ജാഅഹു അലൈസ. നമുക്ക് 36-ാമത്തെ ആയത്തിൽ വരാം. അലൈസ അല്ലാഹു ബികാഫിൻ അബ്ദഹ. ആ ആയത്തിൽ നോക്കൂ അവസാനം വമൻ യുദ്ലിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ് വമൻ യുദ്ലിലില്ലാഹു വമൻ യുദ്ലിലില്ലാഹു എന്നുണ്ട്. 38-ാമത്തെ ആയത്താണ് ഇനി പറയുന്നത്. വലഇൻ സഅൽതഹും എന്ന് തുടങ്ങുന്ന ആയത്ത്. ഹൽ ഹുന്ന കാശിഫാതു ളുർരിഹി ഔ അറാദനി ബിറഹ്മത്തിൻ, ഔ അറാദനി എന്നുണ്ട് ഇവിടെ. ഔ അറാദനി അസ്ലിയായ മദ്ദോടുകൂടി. എന്നാൽ അതിൻ്റെ തൊട്ടു മുകളിലുള്ളത് ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹി ഇൻ അറാദനി അല്ലാഹു എന്നാണ്. ഇൻ അറാദനി അല്ലാഹു. രണ്ടാമത്തിടത്ത് ഔ അറാദനി ബിറഹ്മത്തിൻ, ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമുക്ക് 44-ാമത്തെ ആയത്ത് പറയാം. 44-ാമത്തെ ആയത്ത് തുടങ്ങേണ്ടതാണ്. ഖുൽ ലില്ലാഹി ശഫാഅതു ജമീഅ. ഖുൽ ലില്ലാഹി, ഖുൽ ലില്ലാഹി എന്നാണ്. ഖുലില്ലാഹി അല്ല, ഖുൽ ലില്ലാഹി. അങ്ങനെ 45-ാമത്തെ ആയത്തിൽ ഒരു കലിമത്ത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് ആദ്യം വായിച്ചു നോക്കിയിട്ട് ഓതാൻ ശ്രദ്ധിക്കുക. وَإِذَا ذُكِرَ اللَّهُ وَحْدَهُ اشْمَأَزَّتْ قُلُوبُ الَّذِينَ. വഹ്ദഹു ഇഷ്മഅസ്സത് അങ്ങനെ വായിക്കണം. വഹ്ദഹു ഇഷ്മഅസ്സത് അല്ല, വഹ്ദഹു ഇഷ്മഅസ്സത്. അപൂർവമായി വരുന്ന കലിമത്തുകളാണ്, അതുകൊണ്ടാണ് ഓർമ്മപ്പെടുത്തിയത്. 46-ാമത്തെ ആയത്തിന്റെ തുടക്കത്തിൽ അല്ലാഹുമ്മയിലെ മീമിനെ മണിക്കാതെ പോവരുത്. ഖുലില്ലാഹുമ്മ ഫാത്തിറ السماوات والأرض. ഖുലില്ലാഹുമ്മ ഫാത്തിറ വേണം. ഖുലില്ലാഹുമ്മ ഫാത്തിറ പോരാ, ഖുലില്ലാഹുമ്മ ഫാത്തിറ. 56-ാമത്തെ ആയത്തിലേക്ക് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇതുപോലെയുള്ള കലിമത്തുകൾ. അൻ തഖൂല നഫ്സുൻ യാ ഹസ്റത. അത് കഴിഞ്ഞ് അലാ മാ ഫറത്തു, ഫറത്തു ശദ്ദുള്ള മുശദ്ദദായ റാഇനെ ഫത്ഹോട് കൂടി പറഞ്ഞതിന് ശേഷം റാഇന്റെ ഇസ്തിഅലാ, ഇത്ബാഖ് ഈ സിഫത്തുകൾ കൊണ്ടുവന്നുകൊണ്ട് തായിലേക്ക് ഇദ്ഗാം ചെയ്ത് ആണ് പറയേണ്ടത്. മുമ്പൊക്കെ ഈ വിഷയം പറഞ്ഞെടുത്ത് പറഞ്ഞിരുന്നു. ഇത് കൃത്യമായി മനസ്സിലാകണമെങ്കിൽ ഒരു ഉസ്താദിൻ്റെ ഇതറിയുന്ന ഒരാളുടെ മുന്നിൽ തന്നെ ചെന്നിരുന്ന് നേർക്ക് നേർ കണ്ട് കേട്ടു മനസ്സിലാക്കണമെന്ന്. അതുകൊണ്ട് അത് ഇവിടെയും ആവർത്തിക്കുന്നു ചുരുക്കി. അലാ മാ ഫറത്തു ഫീ ജംബില്ലാഹി. 61-ാമത്തെ ആയത്ത് നോക്കൂ, തുടക്കം എങ്ങനെയാണ്? വയുനജ്ജില്ലാഹു അല്ലദീന തഖൗ.
വയുനജ്ജില്ലാഹു, വയുനജ്ജില്ലാഹു എന്ന് വേണം. 64-ാമത്തെ ആയത്ത് ഞാൻ നോക്കാം. ഖുൽ അഫഗൈറല്ലാഹി തഅ്മുറൂനി അഅ്ബുദു അയ്യുഹൽ ജാഹിലൂൻ. തഅ്മുറൂനി അഅ്ബുദു, മദ് ലാസിമുണ്ട്. തഅ്മുറൂ എന്ന് പറഞ്ഞത് മൂന്ന് അലിഫിൻ്റെ ഖദർ നീട്ടേണ്ടതാണ്. പലരും ശ്രദ്ധിക്കാതെ ഖുൽ അഫഗൈറല്ലാഹി തഅ്മുറൂനി അഅ്ബുദു അൻ തഅ്മുറൂനി അഅ്ബുദു തഅ്മുറൂനി അഅ്ബുദു, ഒരുപാട് തെറ്റുകളാണ് അങ്ങനെയൊക്കെ പാരായണം ചെയ്യുമ്പോൾ വരുന്നത്, ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. 67-ാമത്തെ ആയത്തിൽ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി വൽ അർദു ജമീഅ. അതിൻ്റെ ശേഷം ഖബ്ദതുഹു യൗമൽ ഖിയാമത്തി എന്നാണ്. ഖബ്ദതുഹു താഇൻ്റെ ദമ്മ് ശ്രദ്ധിക്കണം. ഖബൽതുഹു അല്ല, ബാഇന് ഫത്ഹാവാൻ പാടില്ല. ശ്രദ്ധിക്കണം എന്നാൽ തെറ്റില്ലാതെ ഓതാൻ കഴിയും. ഒന്ന് ഒരു ശ്രദ്ധ ഉണ്ടായാൽ മതി. അത് പ്രത്യേകമായിട്ട് ഖബ്ദതുഹു, ഖബ്ദതുഹു. 69-ലേക്ക് നോക്കൂ. وأشرقت الأرض بنور ربها ووضع الكتاب. ഇനി എന്താ ചെയ്യാ? ഇനി എന്ത് ചെയ്യും? വവുദിഅ الكتاب ഓതേണ്ടത് വജീഅ ബിന്നബിയ്യീന വശുഹദാ എന്നാണ്. വജീഅ വജീഅ അലിഫൊക്കെ എഴുത്തിൽ കാണാമെങ്കിലും ഓതേണ്ടത് ഇങ്ങനെയാണ്. വജീഅ ബിന്നബിയ്യീന. നമുക്ക് ഇനി സൂറത്ത് ഗാഫിറിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തുടക്കം ശ്രദ്ധിച്ചു നോക്കൂ. ഹാമീം. നമ്മൾ യാസീൻ ഓതിയപ്പോൾ പറഞ്ഞല്ലോ യാസീൻ, അതുപോലെ തന്നെ ഹാമീം. ധാരാളം സൂറത്തുകൾ ഇനി ഇങ്ങനെ വരുന്നുണ്ട്. ഒന്നാമത്തെ ആയത്ത് തുടക്കത്തിൽ ഹാമീം എന്നത് അത് ഹാഇന് മദ് അസ്ലിയും മീമിന് മദ് ലാസിമുമാണ് കൊടുക്കേണ്ടത്. മീമിന് മദ് കൊടുക്കണം, അതോടൊപ്പം ഷദ്ദ് കൊടുക്കാൻ പാടില്ല. ചില ആളുകൾ ഇപ്പോൾ 2-3 തരത്തിൽ അവിടെ ഓത്ത് കേൾക്കുന്നുണ്ട്. ഒന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹാമീം തൻസീലുൽ കിതാബി, പറ്റില്ല. ഹാമീം മീമിന് ഷദ്ദുണ്ടായി, അതും പാടില്ല.
ഹാമീം. ഹായിലും മീമിലും മദ് ലാസിം കൊടുത്തു, പാടില്ല. വേണ്ടത് ഹാമീം തൻസീലുൽ കിതാബി എന്നാണ് വേണ്ടത്. അഞ്ചാമത്തെ ആയത്തിലേക്ക് ശ്രദ്ധിക്കുക. ഒരു ഹർക്കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഉണ്ടാകുന്ന വലിയ തെറ്റാണ്. കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ എന്ന് തുടങ്ങുന്ന ആയത്തിൽ അവസാനം ലിയുദ്ഹിദൂ ബിഹിൽ ഹഖ്ഖ ഫഅഖൽതുഹും ഫഅഖൽതുഹും അഖൽതു അഖൽതുഹും എന്നാണ് പറയേണ്ടത്, അല്ലാതെ അഖദത്തുഹും എന്നല്ല. അഖദത്തുഹും ഒക്കെ വേറെ ധാരാളം സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്, അതവിടെ അങ്ങനെ തന്നെ. ഇവിടെ വേണ്ടത് ഫഅഖൽതുഹും, അഖൽതു അഖൽതു ദാൽ സുക്കൂന് തഇന് ദമ്മ് ഫഅഖൽതുഹും. ഇതേപോലെ ഒരു പ്രശ്നമാണ് സുക്കൂനും ഫത്ഹും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ ഏഴാമത്തെ ആയത്തിൽ കാണുന്നത്. അല്ലദീന യഹ്മിലൂനൽ അർശ എന്ന് തുടങ്ങുന്ന ആയത്ത് നടുവിൽ നോക്കൂ. വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ. ഇനി റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മ. റബ്ബനാ വസിഅത കുല്ല ശൈഇൻ. വസിഅത ഇവിടെ പലപ്പോഴും കൂടുതൽ ആളുകൾക്കും അങ്ങനെ വരും. റബ്ബനാ വസിഅത കുല്ല ശൈഇൻ. വസിഅത്ത് വസിഅത്ത് എന്നതും വസിഅത എന്നതും തമ്മിൽ അർത്ഥവ്യത്യാസമുണ്ട്. ലറബത്ത് എന്ന് പറഞ്ഞാലും ലറബ്ത എന്ന് പറഞ്ഞാലും അർത്ഥവ്യത്യാസമുണ്ട്. ഫഅൽത എന്ന് പറഞ്ഞാലും ഫഅലത്ത് എന്ന് പറഞ്ഞാലും ആണും പെണ്ണും മാറുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മ, വസിഅത. എട്ടാമത്തെ ആയത്തിൽ തുടക്കത്തിൽ റബ്ബനാ വഅദ്ഖിൽഹും ജന്നാതി അദ്നിൻ അല്ലതീ വഅദ്തഹും, ജന്നാതി അദ്നിൻ അല്ലതീ വഅദ്തഹും, അദ്നിൻ അല്ലതീ വഅദ്തഹും. 11-ാമത്തെ ആയത്ത് ഒന്ന് ശ്രദ്ധിക്കണം. قالوا ربنا أمتنا اثنتين وأحييتنا اثنتين. ربنا നോക്കൂ, أمتنا اثنتين وأحييتنا اثنتين فاعترفنا بذنوبنا. ശ്രദ്ധിക്കണം, അഹ്യൈതന ഇസ്നതൈനി അമത്തന ഇസ്നതൈനി. ആയത്ത് 18 നോക്കുക. തുടക്കത്തിൽ വഅൻദിർഹും യൗമൽ, പിന്നെ എങ്ങനെയാണ് ഓതുക? വഅൻദിർഹും യൗമൽ ആസിഫതി. ആസിഫതി വേണം. ചിലതൊക്കെ യൗമൽ അസിഫതി. എങ്ങനെയാണ് ആസിഫത്തിയും അസിഫത്തിയും വേർതിരിച്ച് മനസ്സിലാക്കുക എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. വഅൻദിർഹും യൗമൽ ആസിഫതി ഇദിൽ ഖുലൂബു ലദൽ ഹനാജിരി കാദിമീൻ. നമുക്ക് 25ലേക്ക് വരാം. 25 ഇതുപോലുള്ളവ മുമ്പും ഒരുപാട് വന്നിട്ടുണ്ട്, എന്നാലും ആവർത്തിക്കുന്നു. فلما جاءهم بالحق من عندنا. ഇനി قالوا اقتلوا أبناء الذين آمنوا. قالوا اقتلوا أبناء الذين آمنوا. قالوا اقتلوا എന്നാവരുത്, قالوا اقتلوا. ഇനി 33, 33-ന്റെ അവസാന ഭാഗത്തും നമ്മൾ തൊട്ട് അല്പം മുമ്പ് പറഞ്ഞ وَمَن يُضْلِلِ اللَّهُ وَمَن يُضْلِلِ اللَّهُ يُضْلِلِ اللَّهُ. ഇനി 36-ാമത്തെ ആയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഹർക്കത്ത് മാറി തകരാറ് വരും. ഞാൻ സാവധാനം ഓതാം. وقال فرعون يا هامان ابن لي صرحا لعلي. നോക്കൂ, يا هامان ابن لي، يا هامان ابن لي. പലർക്കും സംഭവിക്കുന്നത് യാ ഹാമാനു ഇബ്നു ലി, യാ ഹാമാനു ഇബ്നു ലി, ഇബ്നു ലി നൂനു, ഇങ്ങനെ. അതൊരു ഉദാഹരണമാണ്. ഇനി വേറെയും രൂപത്തിലൊക്കെ അവിടെ വരും. യാ ഹാമാനു ഇബ്നി ലി സർഹ, നൂനിൻ്റെ ലാമിൻ്റെയും കസ്റുകൾ ശ്രദ്ധിക്കണം എന്നർത്ഥം. ഇനി 38. 38-ൽ നൂനിൻ്റെ കസ്റിനെ നീട്ടാൻ വേണ്ടി നമ്മുടെ വക യാ കൂട്ടേണ്ടതില്ല. وقال الذي آمن يا قوم اتبعون أهدكم سبيل الرشاد. يا قوم اتبعون أهدكم، يا قوم اتبعون أهدكم. അല്ലാതെ യാ ഖൗമി ഇത്തബിഊനി അഹ്ദികും വേണ്ട, യാ ഖൗമി ഇത്തബിഊനി അഹ്ദികും മതി. 41 നോക്കൂ. വയാ ഖൗമി മാലി അദ്ഉകും, മാലി അദ്ഉകും കഴിഞ്ഞ് ഇലൻ നജാത്തി, നജാത്ത് ആണ്, നജവാത്തും നജാവത്തും ഒന്നുമല്ല. ഇലൻ നജാത്തി വതദ്ഊനനി ഇലന്നാർ. 47-ൽ ഒരു താഇന്റെ സ്ഥാനത്ത് താ പറഞ്ഞ് ഓതാൻ ചില ആളുകൾക്കൊരാഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇവിടെ അത് നടക്കില്ല. താ താ ആയി തന്നെ പറയണം. നോക്കാം. وَإِذْ يَتَحَاجُّونَ فِي النَّارِ فَيَقُولُ الضُّعَفَاءُ لِلَّذِينَ اسْتَكْبَرُوا ശേഷം إِنَّا كُنَّا لَكُمْ تَبَعًا فَهَلْ أَنْتُمْ അവിടെ ഇന്നാ കുന്നാ ലക്കും തബഅൻ താ ആവാൻ പാടില്ല. തബഅൻ തബഅൻ ത. 58-ലെ അവസാനം ഖലീലം മാ തദക്കറൂൻ എന്നല്ല, ഖലീലം മാ തതദക്കറൂൻ. തതദക്കറൂൻ എന്ന് രണ്ട് ത ഉണ്ട്. തതദക്കറൂൻ. നമുക്കിനി 64-ലേക്ക് വരാം. 64-ൽ നമ്മൾ തുടങ്ങുകയാണ്. അല്ലാഹു അല്ലദീ ജഅല ലകുമുൽ അർദ ഖറാറൻ വസ്സമാഅ ബിനാഅ. അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ ശ്വാസം മുട്ടി നിൽക്കേണ്ടി വരും. നിൽക്കുമ്പോൾ മുമ്പൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ വസ്സമാഅ ബിനാഅ എന്ന് പറഞ്ഞാണ് നിർത്തുക. ബിനാ എന്നല്ല എന്നർത്ഥം. ഇനി നമുക്ക് 66-ൽ വരാം. ലമ്മ ജാഅനിയൽ ബയ്യിനാതു അല്ലാതെ ലമ്മ ജാഅനിൽ ബയ്യിനാതു പോരാ, ലമ്മ ജാഅനിയൽ ബയ്യിനാതു എന്ന് വേണം. 76-ാമത്തെ ആയത്ത് തുടങ്ങേണ്ടത് ഉദ്ഖുലൂ അബ്വാബ എന്നാണ്. ഉദ്ഖുലൂ ഉ ബിദമ്മിൽ ഹംസത്തി ഉദ്ഖുലൂ ഉദ്ഖുലൂ. 82-ലേക്ക് നോക്കൂ. കാനൂ അക്സറ മിൻഹും കഴിഞ്ഞ് വഅശദ്ദ ഖുവതൻ വആസാറൻ ഫിൽ അർളി. അവിടെ ചില ആളുകളൊക്കെ അസാറൻ എന്ന് ഓതുന്നത് കേട്ടിട്ടുണ്ട്. ആസാറൻ ഫിൽ അർളി എന്ന് സൂറത്ത് ഫുസ്സിലത്ത് തുടങ്ങുന്നത് തൊട്ട് മുമ്പ് നമ്മൾ ആരംഭിച്ച സൂറത്ത് ഗാഫിർ പോലെ തന്നെ ഹാമീം എന്ന് വരുന്നത്. 26 ഒന്ന് ഓതി നോക്കൂ. وقال الذين كفروا لا تسمعوا لهذا القرآن والغوا فيه، والغوا فيه ആണ് والغوا فيه എന്ന്. 29-ാമത്തെ ആയത്തിലെ ഒന്ന് ശ്രദ്ധിക്കണം. وقال الذين كفروا ربنا ഇനി أرنا اللذين أضلانا من الجن والإنس أرنا اللذين أضلانا أضلنا പോരാ أضلانا എന്നിട്ട് تحت أقدامنا ليكونا من الأسفلين ليكون من الأسفلين പോരാ ലിയകൂന മിനൽ അസ്ഫലീൻ. 34 നോക്കൂ, തുടക്കം 34-ാമത്തെ ആയത്തിന്റെ തുടക്കം വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ അവിടെ നിർത്തി. ഇനി എങ്ങനെ തുടങ്ങണം? ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ എന്ന് ഇദ്ഫഅ എന്നാണ് തുടങ്ങേണ്ടത്. 36-ൽ ഗൈൻ എന്ന അക്ഷരം പോയി ഐൻ ആവാനുള്ള സാധ്യതയുണ്ട്. നോക്കൂ, وَإِمَّا يَنزَغَنَّكَ مِنَ الشَّيْطَانِ نَزْغٌ فَاسْتَعِذْ بِاللَّهِ وَإِمَّا يَنزَعَنَّكَ مِنَ الشَّيْطَانِ نَزْغٌ فَاسْتَعِذْ بِاللَّهِ എന്ന് പറയുമ്പോൾ നസ്ഗുൻ ഗൈൻ, ഗൈൻ പോയി ഐൻ ആയി, യൻസഗന്നക ഗൈൻ പോയി യൻസഅന്നകയായി, അത് രണ്ടും പാടില്ല. 40-ാമത്തെ ആയത്തിന്റെ തുടക്കം ഇന്നല്ലദീന യുൽഹിദൂന എന്ന് തുടങ്ങുന്ന ആയത്തിൽ നമ്മൾ ഓതി വന്ന് അഫമൻ യുൽഖാ ഫിന്നാരി ഖൈറുൻ അമ്മൻ യഅ്തീ ആമിനൻ യൗമൽ ഖിയാമഹ. ഇനി തുടങ്ങുമ്പോൾ ഇഅ്മലൂ മാ ശിഅ്തും ഇഅ്മലൂ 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 മാ ശിഅ്തും എന്നാണ് വേണ്ടത്. അവസാനമായി ഖുർആനിൽ നമ്മുടെ ഖിറാഅത്തിൽ ഈ ഒരു സ്ഥലം മാത്രമാണ് ഇനി പറയാൻ പോകുന്ന വിഷയമുള്ളത്. രണ്ട് ഹംസകളടുത്ത് വന്നത് രണ്ടാമത്തെ ഹംസയെ തസ്ഹീലാക്കിയിട്ട്, തസ്ഹീലാക്കുക എന്ന് പറഞ്ഞാൽ അതിന് ലളിതമായ പിന്നെ അർത്ഥം ലഘുവാക്കുക എന്നാണ്, കനം കുറക്കുക എന്നാണ്. അ എന്ന് പറയുമ്പോൾ അ അ അ അ അ അ എന്നൊക്കെ പറയുമ്പോൾ ഹംസ് ഹൽക്കിൻ്റെ താഴെ അറ്റത്തു നിന്നാണ്. അത്ര കനമില്ലാതെ കനം കുറച്ച് അഅ്ജമിയുൻ എന്ന് പറയലാണ്. നോക്കാം 44-ാമത്തെ ആയത്തിൽ
ولو جعلناه قرآنا أعجميا لقالوا لولا فصلت آياته.
ആദ്യത്തിടത്ത് അ അ ഫതഹുള്ള ഹംസ്, അതിനുശേഷം സുക്കൂനുള്ള ഐൻ. ഇനിയുള്ളത്
أعجمي وعربي.
ആ ആ ആ ആ. ശ്രദ്ധിക്കൂ, അ ആ എന്നല്ല, അ എന്നുമല്ല, ആ എന്നുമല്ല, അഅ്ജമിയുൻ ആ ആ അഅ്ജമിയുൻ. ഉസ്താദിൻ്റെ മുന്നിൽ പോയിട്ട് ക്ലിയർ ആക്കണം ഈ ഭാഗം.
أعجمي وعربي، أعجميٌ أعجمي وعربي.
എന്നാണ് വേണ്ടത്. ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനൊക്കെ അതിൻ്റെ വൃത്തിയിൽ തന്നെ എല്ലാം ശ്രദ്ധിച്ചു പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.